വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്, ശ്രദ്ധിച്ചു കേൾക്കണം. എൻ്റെ ഈ കയ്യിലുള്ളത് ഒരു സാലറി സർട്ടിഫിക്കറ്റാണ്. ഇവിടുത്തെ ഗവൺമെൻറ് മിനിസ്ട്രി ഓഫ് ലേബർ എൻ്റെ നിലവിലുള്ള എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്ട് പ്രകാരം എനിക്ക് ഇഷ്യൂ ചെയ്ത് തന്നിട്ടുള്ള salary certificate. ഈ salary certificate നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്കിത് വാലിഡ് ആകുന്നതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെ ഏത് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം, അപ്പോൾ ഇതിന് വല്ല സാധ്യതകളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ അതിന് ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ നാട്ടിലെ ബാങ്ക് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പരമാവധി ആളുകൾക്ക് അതൊന്ന് ഷെയർ ചെയ്ത് എന്ത് ചെയ്യുക, ഇതൊന്ന് പ്രചരിപ്പിക്കുക. കാരണം ഈ ഒരു salary certificate സംവിധാനം ഇപ്പം വന്നിട്ട് അധിക കാലങ്ങൾ ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സാധ്യതകൾ, ഇതിൻ്റെ ഒരു ഓതൻറ്റിസിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിശ്വാസ്യത നമ്മളാണ് നമ്മുടെ നാട്ടിലുള്ള ബാങ്ക് അധികാരികൾ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പോൾ ബാങ്ക് അധികാരികളോട് ഈ ഒരു salary certificate ഇവിടുത്തെ ഗവൺമെൻറ് ഓരോ പ്രവാസിക്കും, ഇവിടെ ഖത്തറിലെ റെസിഡൻസ് പെർമിറ്റുള്ള ഓരോ പ്രവാസിക്കും അവരുടെ നിലവിലുള്ള എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് പ്രകാരം നമുക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 40 റിയാൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഈ ഒരു salary certificate ഇവിടുത്തെ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്ത് തരും. പക്ഷേ അത് അറബിയിലായിരിക്കും. അപ്പോൾ ഈ ഒരു salary certificate നിങ്ങളുടെ ബാങ്കുകളിൽ, നമ്മുടെ നാട്ടിലെ എല്ലാ ബാങ്കുകളിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുമോ? ഇപ്പോൾ ലോണിന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് ഒരുപാട് പ്രവാസികൾ നമുക്ക് ലോണിനുമായിട്ട് ബന്ധപ്പെട്ട് ബാങ്കിനെ എന്ത് ചെയ്യണം, സമീപിക്കാറുണ്ട്. അപ്പോൾ ബാങ്കുകാരുകൾ ഇപ്പോൾ അബ്രോഡ് ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്നുള്ളൊരു salary certificate ആവശ്യപ്പെടും. പക്ഷേ മിക്കവാറും കമ്പനികൾ അങ്ങനെ ഒരു salary certificate പ്രൊവൈഡ് ചെയ്യാറില്ല. അങ്ങനെ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ ഓരോ കമ്പനി അവരുടെ ലെറ്റർ ഹെഡിൽ ഒരു salary certificate അങ്ങനെ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ നോ ഇഷ്യൂ. ഇനി അങ്ങനത്തെ ഒരുപാട് കേസുകളുണ്ട്, അങ്ങനെ കമ്പനികൾ പ്രൊവൈഡ് ചെയ്യാത്ത ഒരുപാട് കേസുകളുണ്ട്. അങ്ങനത്തെ കേസുകളിൽ വരുമ്പോൾ ഈ ഒരു salary certificate, ഇവിടുത്തെ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്ന salary certificate നമുക്ക് ഏത് തരത്തിൽ ഉപയോഗിക്കാം? അതുകൊണ്ട് ഈ ഒരു സാലറി സർട്ടിഫിക്കറ്റിനെ കുറിച്ചൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് വീഡിയോ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഗവൺമെൻറ് നിലവിലുള്ള എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്ട് പ്രകാരം ഓരോ റെസിഡൻസ് പെർമിറ്റുള്ള പ്രവാസിക്കും ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്ന 40 റിയാൽ പേ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്ന ഒരു സാലറി സർട്ടിഫിക്കറ്റാണത്. ഇത് അറബിയിലായിരിക്കും. അറബിയിലാകുമ്പോൾ നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ സ്വീകരിച്ചോളണമെന്നില്ല. അതിന് ഇവിടുത്തെ Qatar ഗവൺമെൻറ്റിൻ്റെ ഓതറൈസ്ഡ് ട്രാൻസ്ലേറ്റേഴ്സ് ഇവിടെ തന്നെ ഉണ്ട്. ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മൾ എംബസിയിൽ കൊണ്ടുപോയി അറ്റസ്റ്റ് ചെയ്ത് ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമ്മുടെ നാട്ടിൽ ബാങ്കുകളിൽ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രവാസികൾക്ക് ലോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് ബാങ്കിൽ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ സ്വീകരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ നമ്മളെ ഈ പ്രവാസികളിൽ ഉള്ളത്. അപ്പോൾ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ കമ്പനികൾ ഇങ്ങനെ ഒരു salary certificate ഇഷ്യൂ ചെയ്യാത്ത, പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാത്ത സാഹചര്യങ്ങളിലാണ് ഇത്തരം സാലറി സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ഉപയോഗിക്കാം, നമുക്ക് സാധ്യതയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നെ ഈ കേൾക്കുന്ന ആളുകൾ നിങ്ങളെന്ത് ചെയ്യണം, ഇത് സാലറി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും കോൺഫിഡൻഷ്യലി ഓരോ എംപ്ലോയീസിനും അവരുടെ ഒരു കോൺഫിഡൻഷ്യൽ ഡാറ്റയായിട്ട് ഗവൺമെൻറ് കൊടുക്കുന്നൊരു വാലിഡ് ഡോക്യുമെൻറ്റ്സ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സാധ്യതകൾ നമ്മുടെ നാട്ടിലെ ബാങ്ക് അധികാരികൾക്ക് എന്ത് ചെയ്യണം? നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. എങ്കിലേ നമുക്ക് ഈ ഒരു salary certificate നമുക്ക് ഇത്രയും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് എത്തിച്ച് ഷെയർ ചെയ്ത് ഇതൊന്ന് പ്രചരിപ്പിക്കുക. അപ്പോൾ ഈ ഒരു salary certificate എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. Okay, thank you.